ഹലോ, ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് കർക്കിടക സംക്രാന്തി എന്നറിയപ്പെടുന്ന പാലക്കാട്ടുകാരുടെ സ്വന്തം സംക്രാന്തി ദിവസത്തിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനാണ് കേട്ടോ. അപ്പം മിഥുന മാസത്തിലെ അവസാന ദിവസമായ ഇന്നാണ്, അതായത് ജൂലൈ 16-നാണ് ഇത് ആഘോഷിക്കുന്നത്. നാളെ കർക്കിടകം ഒന്നാണ്. അപ്പോൾ കർക്കിടക മാസത്തെ വരവേൽക്കുന്നതിന് മുൻപായി നമ്മുടെ വീടും പരിസരമൊക്കെ നന്നായി വൃത്തിയാക്കും. എന്നിട്ട് നമ്മൾ മൈലാഞ്ചിയൊക്കെ ഇടും, പിന്നെ ചെറുതായിട്ട് നോൺ വെജൊക്കെ കഴിക്കും. പിന്നെ നാളെ കർക്കിടകം 1 മുതൽ നമ്മൾ നോൺ വെജൊക്കെ ഒഴിവാക്കി വൃത്തിയാ രാമായണ മാസത്തെ വരവേൽക്കും. ചേട്ട പുറത്താക്കി ശീവോതി അകത്താക്കുന്നത് കർക്കിടകത്തിലെ പ്രധാന ചടങ്ങാണ്. അതായത് വീടിനകത്തും പുറത്തുമുള്ള പഴയ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി വൃത്തിയാക്കി രാമായണ മാസത്തെ വരവേൽക്കുന്നതാണിത്. പണ്ടൊക്കെ മിക്ക വീടുകളിലും മൈലാഞ്ചി ഇലകൾ കാണാം. ഇപ്പോൾ ദുർലഭമാണ് കേട്ടോ കാണുന്നത് തന്നെ. കഴിഞ്ഞ വർഷം തന്നെ നമുക്ക് അമ്മമ്മയുടെ വീട്ടിൽ നിന്നാണ് മൈലാഞ്ചി ഇലകളൊക്കെ കിട്ടിയത്. അന്ന് തന്നെ അമ്മ അതിൽ നിന്നൊരു കൊമ്പ് കൊണ്ടുവന്ന് വീട്ടിൽ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ആവശ്യമായ മൈലാഞ്ചി ഇലകളൊക്കെ ഇതിൽ നിന്ന് തന്നെ കിട്ടി. അമ്മയുടെ കുട്ടിക്കാലത്തൊക്കെ അവർ അവരുടെ വീട്ടിലുണ്ടാക്കിയ മൈലാഞ്ചി ഇലകൾ എല്ലാവരും കൂടി ചേർന്ന് അരച്ച് താളിൻ്റെ ഇലയിൽ കെട്ടിയിട്ടാണ് മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്കും അതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അമ്മിക്കല്ലിൽ ഇതുപോലെ നന്നായി കഴുകിയിട്ട് വേണം കേട്ടോ ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട്. കാരണം മാറാലയും ചിലന്തിയൊക്കെ ഉണ്ടാവും. കഴിഞ്ഞ വർഷം നമ്മൾ മിക്സിയിലാണ് അരച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം നമുക്ക് അമ്മിക്കല്ലിൽ അരക്കാൻ വിചാരിച്ചു കേട്ടോ. ഈ അമ്മിക്കുഴ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ അമ്മമ്മയുടെ വീട്ടിൽ തന്നെ. അവിടെ അവർ റിനോവേഷൻ ചെയ്തപ്പോൾ ഇത് നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നു. ഇപ്പൊന്നും ആരും അമ്മിക്കല്ലിൽ ഉപയോഗിക്കാറില്ലല്ലോ. പക്ഷേ ഇത് നല്ല വെയിറ്റ് ഉണ്ട്. ഇപ്പോഴത്തൊക്കെ പറയുകയാണെങ്കിൽ തന്നെ നല്ല വെയിറ്റ് ലോസാണ്. പിന്നെ പണ്ടുള്ളവരൊക്കെ നല്ല ആരോഗ്യമുള്ളതുകൊണ്ട് ഇതൊക്കെ അവർക്ക് സിമ്പിളായിരിക്കും. ഇപ്പോൾ ഉള്ളവർക്ക് ഇതെന്തായാലും പൊക്കാൻ പറ്റില്ല കേട്ടോ.
ഇതുപോലെ നൈസായിട്ട് നന്നായി അരച്ച് വരണം കേട്ടോ, എങ്കിലാണ് കറക്റ്റ് കളറ് നമുക്ക് കിട്ടുള്ളൂ. അമ്മയുടെ കൈയും ഇതുപോലെ ദാ നല്ല ചുവപ്പ് കളറായി വന്നിട്ടുണ്ട്.
എനിക്ക് എൻ്റെ കൈ കൊടുത്തു.
നമ്മുടെ കൈയൊന്ന് കാണിക്കൂ, അപ്പുറം നോക്കട്ടെ. സംക്രാന്തി ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ചിക്കനെ മേടിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ ഇത് കഴിയും വേണം. നാളെ കർക്കിടകം ഒന്നാണ്. നാളെ മുതൽ നമ്മൾ നോൺ വെജൊന്നും കഴിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ ദോശയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞ് നമ്മളൊരു വിളക്കൊക്കെ വെച്ച ശേഷമാണ് നമ്മൾ മൈലാഞ്ചി ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായി മൈലാഞ്ചി ചിലരൊക്കെ ഇങ്ങനെ വട്ടത്തിൽ നല്ല ഭംഗിയിലൊക്കെ ഇടും. പക്ഷേ അമ്മയുടെ പഴയ കാലത്തെ ഓർക്കുന്ന വിധത്തിലാണെങ്കിൽ അവർ പണ്ട് ഇതുപോലെ കയ്യിൽ ഫുള്ള് മൈലാഞ്ചി ഇടുക അത്ര ചെയ്യുക. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം അങ്ങനെ ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ നമ്മൾ കയ്യിലൊക്കെ ഏകദേശം ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ പഴയ കാലത്തെ പോലെ തന്നെ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ അമ്മയുടെ കാലത്തൊക്കെ താളിൻ്റെ ഇലയിലാണ് ഇതുപോലെ കവർ ചെയ്യുക. അപ്പോൾ നമ്മളും അതുപോലെ ചെയ്യാൻ വിചാരിച്ചു. താളിൻ്റെ ഇല എന്ന് പറയുന്നത് ചേമ്പിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ പാലക്കാട്ടുകാരൊക്കെ ഏകദേശം താളിൻ്റെ ഇലയെന്ന് തന്നെ പറയുക. പിന്നെ നമ്മൾ ഇതുപോലെ ഒരു റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ വാഴനാരൊക്കെ വെച്ചിട്ട് കെട്ടാം. പിന്നെ ശേഷം ഒരു കവറും കൂടി കെട്ടി വെക്കാം കേട്ടോ. കാരണം നമ്മൾ അറിയാതെ തന്നെ ചുമരിലോ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് കളറ് പിടിക്കണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. കയ്യിലൊക്കെ ഇട്ട ശേഷം നമ്മൾ അവസാനമാണ് കാലിലിടുന്നത്. കാലിലിട്ട് കഴിഞ്ഞാൽ പിന്നെ അനങ്ങാതെ കുറച്ച് നേരം ഇരിക്കണമല്ലോ. അപ്പോൾ നമ്മൾ അവസാനമാണ് കാലിലിടുന്നത്. ദേ അമ്മ കയ്യിലിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മ ഇതുപോലെ ദേ താളിൻ്റെ ഇലയൊക്കെ വെച്ചിട്ട് നന്നായി കവർ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഏകദേശം ഒരു 1-2 മണിക്കൂറൊക്കെ വെച്ചാൽ മതി. പക്ഷേ ഇതിന് നല്ല കളറുണ്ട് കേട്ടോ. നമ്മൾ അരയ്ക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഈ ഇലയ്ക്ക് അത്യാവശ്യം നല്ല കളറുണ്ടെന്ന്. അപ്പോൾ അധികം നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിങ്കിയുടെ അവൾക്ക് കഴിക്കാനുള്ള വല്ലതും ആണോ കയ്യിൽ വിചാരിച്ചിട്ട് കുറേ മണത്തൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ അവൾക്ക് മനസ്സിലായി അവൾക്കുള്ളതല്ല. ചിലർ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഡ്രൈ ആയ ശേഷമാണ് വാഷ് ചെയ്യാറ്. നമുക്കിവിടെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ നേരത്തെ തന്നെ കണ്ടല്ലോ, ഇത് അത്യാവശ്യം നല്ല കളറുള്ളതാണ്. അപ്പോൾ അമ്മ ദേ കയ്യത്തൊക്കെ അഴിച്ചു നോക്കുമ്പോൾ അത്യാവശ്യം നല്ല കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഡ്രൈ ഒന്നും ആയിട്ടില്ല, ഏകദേശം നമ്മൾ ഇട്ട പോലെ തന്നെയായിരുന്നു അത് മൈലാഞ്ചി കയ്യിൽ കിടക്കണത്. അങ്ങനെ അമ്മ കയ്യിൽ മൈലാഞ്ചിയൊക്കെ മാറ്റിയിട്ട് നന്നായി വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല കളറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കൈയൊക്കെ നന്നായി തുടച്ച ശേഷം കുറച്ച് ഇതേപോലെ ഓയിലൊക്കെ പുരട്ടി കഴിഞ്ഞാൽ അത് ഒന്നും കൂടി ചുവപ്പ് കളറ് ആവും. അപ്പോൾ മൈലാഞ്ചി ഇട്ടായിരിക്കും മൈലാഞ്ചി കളർ അധികം കിട്ടിയില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഓയിൽ പുരട്ടി കഴിഞ്ഞാൽ നല്ല കളറ് കിട്ടും. കാലിലെ മൈലാഞ്ചിയൊക്കെ നമ്മൾ ഇന്നലെ നൈറ്റ് തന്നെ വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം നമ്മൾ കർക്കിടകം ഒന്നിന് എടുക്കുന്ന വീഡിയോ ആണ് ഇതിൻ്റെ കൂടെ ചേർക്കുന്നത്. നമ്മൾ രാവിലെ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ രാവിലെ എണീറ്റ് പൂജാമുറിയൊക്കെ വൃത്തിയാക്കി വിളക്ക് വെച്ചു. രാവിലെ നേരത്തെ എണീറ്റ് കൈയൊക്കെ കഴുകി അത്യാവശ്യം നല്ല കളർ വന്നിട്ടുണ്ടായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് 6 മണിക്ക് മുൻപായി തന്നെ തൊഴുത് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം നമ്മൾ വിഷുക്കണി കാണാൻ പോകുന്ന പോലെ നേരത്തെ തൊഴുകണം എന്നാണ് ഐതിഹ്യം.
കൃഷ്ണന്റെ എല്ലാ പ്രിയ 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 പ്രിയപ്പെട്ടവ തുടങ്ങി
അങ്ങനെ നമ്മൾ തൊഴുകലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ശ്രീരാമൻ്റെ കീർത്തനങ്ങളൊക്കെ വായിച്ചു. ശേഷം നമ്മൾ കൈ അത്യാവശ്യം നല്ല ഡ്രൈ ആയിരിക്കുന്നുണ്ടായിരുന്നു എൻ്റെ. അതിൽ കുറച്ച് ഓയിലൊക്കെ പുരട്ടി മസാജ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വെച്ചതുകൊണ്ടാവാം, പക്ഷേ എങ്കിലും നമ്മുടെ കയ്യിൻ്റെ അത്ര റെഡ് കളർ വന്നിട്ടില്ല. ചിലവരുടെ കയ്യിൽ നല്ല കളർ വരും, ചിലർക്ക് പെട്ടെന്ന് റെഡ് കളറാവില്ല. എങ്കിലും അത്യാവശ്യം കളറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കാലിലും നമ്മൾ പെട്ടെന്ന് ഒരു മണിക്കൂറിന് ശേഷം എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതും അത്യാവശ്യം കളറേ വന്നിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ സംക്രാന്തി വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ രാമായണ മാസമാണ്. രാമായണ മാസത്തെ നമുക്ക് സന്തോഷപൂർവ്വം വരവേൽക്കാം.